മലയോര ഹൈവേയുടെ ഭാഗമായുള്ള ഓട നിർമ്മാണത്തിൽ വ്യാപക അശാസ്ത്രീയതയെന്നു പരാതി ഇടുക്കി കവല മുതൽ ഐ ടി ഐ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിലെ നിർമ്മാണത്തിലാണ് അപാകതകളുള്ളത് വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലും കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകടമുണ്ടാക്കുന്ന രീതിയിലുമാണ് നിലവിലെ നിർമ്മാണ രീതി മലയോര ഹൈവേയുടെ ഭാഗമായി പണിതുവരുന്ന ഓടയാണ് അശാസ്ത്രീയമായി നിർമ്മിക്കുന്നതെന്ന് പരാതി ഉയർന്നിരിക്കുന്നത് ഇടുക്കി കവല മുതൽ ഐ ടിഐ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിലെ ഫുട്പാത്തോടുകൂടിയ ഓടകളുടെ നിർമ്മാണത്തിൽ ആദ്യം മുതൽക്കേ പരാതികൾ ഉയർന്നിരുന്നതാണ് തുടർന്ന് നിർമ്മാണം അവസാന അവസാനഘട്ടത്തേക്ക് എത്തുമ്പോഴും അപാകതകൾ പരിഹരിക്കാൻ അധികൃതർക്കായിട്ടില്ല നിലവിൽ ഓട നിർമ്മിച്ച പലയിടത്തും അപകടക്കണി രൂപപ്പെട്ടിരിക്കുകയാണ് വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ റോഡിന്റെയും വ്യാപാര സ്ഥാപനത്തിന്റെയും തരനിരപ്പിലും അധികമായി ഉയർത്തിയാണ് സ്ലാബുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഇതോടെ വർക്ക്ഷോപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാപനം ൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത് സ്ലാബുകളുടെ ഇടയിൽ വിടവുള്ളതിനാൽ കാൽനടയാത്രക്കാരുടെ യാത്രക്കാരുടെ കാല് വിടവിൽ കുടുങ്ങുന്നതിനും തട്ടി വീഴുന്നതിനും കാരണമാവുകയാണ് കൂടാതെ പലയിടങ്ങളിലും സ്ലാബുകളുടെ അഭാവം വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത് സ്ലാബിട്ടതിൽ ചില സ്ഥലങ്ങൾ മാത്രം ഒഴിച്ചിട്ടിരിക്കുന്നത് രാത്രി സമയങ്ങളിൽ ഇതുവഴി നടന്നു പോകുന്നവർ അപകടത്തിൽപ്പെടുന്നതിനും കാരണമാകുന്നു സ്ലാബുകളുടെ ഇടയിലെ വിടവിൽ വാഹനങ്ങളുടെ ടയർ കുടുങ്ങുന്നതും റോഡ് നിരപ്പിൽ നിന്ന് അധികമായി ഉയർത്തിയ സ്ലാബുകളിൽ വാഹനങ്ങൾ ഇടിക്കുന്നതും പതിവാണ് ഓരോ കടക്കാരുടെയും വ്യക്തി താല്പര്യം അനുസൃതമായിട്ട് കാലിങ്ങിൻ്റെ ഏറ്റക്കുറച്ചില പൊക്ക വ്യത്യ വ്യത്യാസം ഉണ്ടാകുന്നു അത് തന്നെയല്ല അശാസ്ത്രീയമായ നിർമ്മാണം തന്റെ കട്ടമനയ്ക്ക് ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാപ്പ ആ പാപ്പയുടെ കാലത്ത് കട്ടപ്പന ടൗണിൽ ഒരു സൗന്ദര്യം ഉണ്ടായിരുന്നു ഒരു നടപ്പാതയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതൊന്നുമില്ല ഇപ്പം തോന്നിയതുപോലെ ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ചാണ് വഴിയുടെ സൗന്ദര്യം ഉണ്ടാവുക അതിന് ഇതിന് മാറ്റം വരുത്തുന്നത് ഈ ഓടയുടെ ആൾക്കാർ ഇതിൽ നടന്നു പോകുമ്പോൾ തട്ടി വീഴുന്നു അതിൻ്റെ അകത്ത് മറിഞ്ഞ് വീണു കഴിഞ്ഞ സാധാരണ ബ്രിട്ടീഡിനേ പിച്ച് വിട്ടു പ്രശ്നം ലെവൽ ലെവൽ എങ്ങനെ ഒന്നിൽ മാറ്റി മാറ്റി തരണം അല്ലെങ്കിൽ ഹൈവേയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും അപാകതകൾ പരിഹരിക്കാനും ഓടുകളുടെയും സ്ലാബുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കാനും കഴിയാത്തത് ശക്തമായ പ്രതിഷേധത്തിനും കാരണമാകുന്നു ഈസ് ബ്യൂറോ കട്ടപ്പന